അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതുവരെയുള്ള കഥാവിവരണത്തിൽ യാക്കോബ് നബിയുടെ മക്കളുമായി ബന്ധപ്പെട്ട് ഫലസ്തീനിൽ യാക്കോബ് നബിയുടെ വീടും പരിസരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞു വന്നത്. യൂസുഫിൻ്റെ സ്വപ്നം, സഹോദരങ്ങൾക്ക് യൂസുഫിനോടുണ്ടായ അസൂയ, അക്കാര്യത്തിൽ യാക്കോബ് നബിക്കുണ്ടായിരുന്ന ആശങ്ക, ഒടുവിൽ യൂസുഫിനെ സഹോദരങ്ങൾ കിണറ്റിൽ തള്ളിയത്. അങ്ങനെ യൂസുഫ് എന്ന ബാലൻ സ്വന്തം സഹോദരങ്ങളാൽ വഞ്ചിക്കപ്പെട്ട് ദുഃഖവും ഭയവുമായി ഒരു വശത്ത് കിണറ്റിൽ ഉണ്ട്. സർവ്വതും അള്ളാഹുവിൽ സമർപ്പിച്ച് അങ്ങേയറ്റത്തെ ക്ഷമയോടുകൂടി പിതാവ് യാക്കോബ് നബി വീട്ടിലുമുണ്ട്. എത്ര സമയം യൂസുഫ് കിണറ്റിൽ കഴിഞ്ഞു എന്നതിനെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണുള്ളത്. എന്തായാലും സ്വന്തം രക്തബന്ധത്തിലുള്ളവർ തന്നെ ചതിച്ചിരിക്കുന്നു എന്നതുകൊണ്ട് യൂസുഫും പിതാവ് യാക്കോബ് നബിയും അനുഭവിച്ച ദുഃഖം കണക്കാക്കാൻ പറ്റാത്തത്രയായിരുന്നു. ഒരു യാത്രാ സംഘം യൂസുഫിനെ കിണറ്റിൽ നിന്നെടുത്തുകൊണ്ട് ഈജിപ്തിൽ കൊണ്ടുപോയി വിൽക്കുന്നതാണ് ഇന്ന് പഠിക്കുന്ന 19, 20 ആയത്തുകളിൽ പറയുന്നത്. വജാഅത് സയ്യാറത്തുൻ ഫഅർസലൂ വാരിദഹും ഫഅദ്ലാ ദൽവ ഖാല യാ ബുശ്റാ ഹാദാ ഗുലാം വഅസറൂഹു ബിളാഅ വല്ലാഹു അലീമും ബിമാ യഅമലൂൻ വശറൗഹു ബിസമനിൻ ബഖ്സിൻ ദറാഹിമ മഅദൂദത്തിൻ വകാനൂ ഫീഹി മിനസ്സാഹിദീൻ. വജാഅത് സയ്യാറത്തുൻ, ഒരു യാത്രാ സംഘം വന്നു. സയ്യാർ എന്ന് പറഞ്ഞാൽ യാത്രക്കാരൻ എന്നാണ്. അതിൻ്റെ ബഹുവചനമാണ് സയ്യാറത്തുൻ എന്ന് പറയുന്നത്. കാറ് പോലെയുള്ള വാഹനങ്ങൾക്ക് സയ്യാറത്തുൻ എന്ന് പറയും. ഇവിടെ യാത്രക്കാർ എന്നാണ്. യൂസുഫുള്ള കിണറ്റിൻ്റെ ഭാഗത്തുകൂടെ ഒരു യാത്രാ സംഘം വന്നു. അവർ ഈജിപ്തിലേക്ക് പോകുന്ന വഴിയാണ്. കിണറുള്ള സ്ഥലം കണ്ടപ്പോൾ അവർ അവിടെ തങ്ങി. ഫഅർസലു വാരിദഹും, അവർ അവരുടെ വെള്ളം കോരിയെ അയച്ചു. മുമ്പ് കാലത്ത് യാത്രാ സംഘങ്ങൾക്കും മറ്റും വെള്ളം കോരി കൊണ്ടുവരാൻ മാത്രമായി ഒരാളുണ്ടായിരുന്നു. പൈപ്പ് ലൈന് പോലുള്ള സൗകര്യങ്ങളൊന്നുമില്ലാത്ത കാലം വെള്ളം കോരി കൊണ്ടുവരാൻ ഒരാളെ പ്രത്യേകിച്ച് നിയോഗിക്കേണ്ടത് അനിവാര്യമായിരുന്നു. വാരിദ് എന്നാണ് അയാളെ വിളിച്ചിരുന്നത്. അയാളെ യാത്രാ സംഘം വെള്ളം കൊണ്ടുവരാനായി പറഞ്ഞയച്ചു. ഫ അദ്ല ദൽവഹു, അങ്ങനെ അയാൾ കിണറ്റിലേക്ക് തൻ്റെ ബക്കറ്റ് ഇട്ടു. ദൽവ് എന്ന് പറഞ്ഞാൽ വെള്ളം കോരുന്ന ബക്കറ്റ്, അദ്ല എന്ന് പറഞ്ഞാൽ കയറിൽ കെട്ടിയ ബക്കറ്റ് കിണറ്റിലേക്ക് ഇറക്കി. കാല, അദ്ദേഹം പറഞ്ഞു, വെള്ളം കോരുന്നവൻ പറഞ്ഞു, യാ ബുഷ്ര, എൻ്റെ സന്തോഷമേ, ഹാദാ ഗുലാമുൻ, ഇതാ ഒരു ബാലൻ. ഗുലാമ് എന്നത് അടിമ, കുട്ടി എന്ന അർത്ഥത്തിലൊക്കെ ഉപയോഗിക്കും. ഇവിടെ കുട്ടി എന്ന അർത്ഥത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. വെള്ളം കോരുന്നവൻ തൻ്റെ ബക്കറ്റ് കയറിൽ കെട്ടി കയറ് താഴെ ഇറക്കി മേലോട്ട് വലിച്ചപ്പോൾ അതിന് പതിവില്ലാത്ത ഭാരം അനുഭവപ്പെട്ടു.
യൂസുഫ് ആ ബക്കറ്റിൽ പിടിച്ചിരിക്കുകയായിരുന്നു. വെള്ളം കോരുന്നവൻ എത്തി നോക്കിയപ്പോൾ സുന്ദരനായ ഒരു ബാലൻ കയറിൽ പിടിച്ചു നിൽക്കുന്നതായി കണ്ടു. അദ്ദേഹം അത്ഭുതവും സന്തോഷവും കൊണ്ട് വിളിച്ചു പറഞ്ഞു, ഹാ സന്തോഷമേ, ഇതാ ഒരു സുന്ദരനായ ബാലൻ. അങ്ങനെ യാത്രാസംഘം കുട്ടിയെ കരക്കുകയറ്റി. അവർ വളരെയേറെ സന്തോഷിച്ചതോടൊപ്പം ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാവുമെന്ന് കരുതി അവനെ ഒളിപ്പിച്ചു വെച്ചു. വ അസറൂഹു ബിലാഅത്തൻ, അവർ അവനെ ഒരു കച്ചവടച്ചരക്കായി രഹസ്യമാക്കി വെച്ചു. യാത്രക്കാർ കച്ചവടക്കാരായിരുന്നു. അവർ കച്ചവട സാധനങ്ങൾക്കിടയിൽ ഒരു കച്ചവടച്ചരക്കായി യൂസുഫിനെ ഒളിപ്പിച്ചു വെച്ചു. യൂസുഫിന്റെ ബന്ധപ്പെട്ടവർ ആരെങ്കിലും വരുന്നതിനു മുമ്പ് അവനെ അടിമച്ചന്തയിൽ വിറ്റ് കാശാക്കണം. കൊണ്ടുപോകുന്നത് ആരെങ്കിലും കണ്ടാൽ കൃത്യമായി വിശദീകരണം നൽകാനും കഴിയില്ല. അതുകൊണ്ടാണ് അവർ ഒരു കച്ചവടച്ചരക്ക് പോലെ അവനെ ഒളിപ്പിച്ചു വെച്ച് കൊണ്ടുപോയത്. അപ്പോൾ അള്ളാഹു പറയുകയാണ്, വല്ലാഹു അലീമും ബിമാ യഅ്മലൂൻ. അള്ളാഹു അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ആരും കാണുന്നില്ല എന്ന വിചാരത്തിൽ കുട്ടിയെ ഒളിപ്പിച്ച് കടത്തുമ്പോൾ അള്ളാഹു ഇതൊക്കെ കാണുന്നു. അവരുടെ കഴിവുകൊണ്ട് അവർ ചെയ്യുന്നതല്ല, ഇതൊക്കെ അള്ളാഹുവിൻ്റെ പ്ലാനിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്നതാണ് എന്ന കാര്യം കൂടി സൂചിപ്പിക്കുകയാണ് ഇവിടെ. അള്ളാഹു അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതെല്ലാം കാണുന്നു എന്ന് പറയുന്നതിലൂടെ. അങ്ങനെ കച്ചവട സംഘം ഈജിപ്തിലെത്തി. വശറൗഹു ബിസമനിൻ ബഖ്സിൻ, അവർ അവനെ തുച്ഛമായ വിലക്ക് വിറ്റു. വശറൗഹു, അവർ അവനെ വിറ്റു, ബിസമനിൻ വിലക്ക്, ബഖ്സിൻ തുച്ഛമായ, ദറാഹിമ മഅദൂദത്തിൻ എണ്ണപ്പെട്ട കുറച്ച് നാണയങ്ങൾക്ക്, ദിർഹമുകൾക്ക്. ദിർഹം എന്ന് പറഞ്ഞാൽ നാണയം, അതിൻ്റെ ബഹുവചനമാണ് ദറാഹിം എന്ന് പറയുന്നത്. എണ്ണിക്കണക്കാക്കാവുന്ന ഏതാനും വെള്ളി നാണയങ്ങൾക്ക് തുച്ഛമായ വിലക്കാണ് അവർ അവനെ ചന്തയിൽ വിറ്റത്. യൂസുഫിനെ വഴിയിൽ നിന്ന് കിട്ടിയതായതുകൊണ്ട് എന്ത് കിട്ടിയാലും ലാഭമാണ് എന്ന നിലക്ക് കിട്ടിയ വിലക്ക് കൊടുക്കുകയാണ് അവർ ചെയ്തത്. മാത്രമല്ല, ആരെങ്കിലും കാര്യങ്ങൾ വിശദമായി അന്വേഷിച്ചറിയുന്നതിന് മുമ്പ് വിറ്റൊഴിവാക്കുകയും വേണം. അതായിരുന്നു യൂസുഫിൻ്റെ കാര്യത്തിൽ അവരുടെ നിലപാട്. അല്ലാതെ യൂസുഫിനെ തങ്ങൾക്ക് തന്നെ ഉപകാരപ്പെടും, അതുകൊണ്ട് തങ്ങൾക്കെടുക്കാം എന്നോ, അല്ലെങ്കിൽ കുറേ ചന്തകളിൽ മാറി മാറി പ്രദർശിപ്പിച്ച് കൂടുതൽ കാശിന് വിൽക്കാൻ പറ്റുമോ എന്ന് നോക്കാനോ അവർ മുതിർന്നില്ല. കാരണം അവർക്കതിൽ അത്ര താല്പര്യമുണ്ടായിരുന്നില്ല. വകാനു ഫീഹി മിനസ്സാഹിദീൻ, അവർ അവൻ്റെ കാര്യത്തിൽ താല്പര്യമുള്ളവരായിരുന്നില്ല. അവർക്ക് അവൻ്റെ കാര്യത്തിൽ അത്രയേ താല്പര്യമുണ്ടായിരുന്നുള്ളൂ എന്നർത്ഥം. ഈ കഥാവിവരണത്തിൻ്റെ ഇനിയുള്ള രംഗങ്ങളൊക്കെ ഈജിപ്തിലാണ് നടക്കുന്നത്. ഇൻഷാ അള്ളാഹ് നാളെ മുതൽ അത് പഠിച്ചു തുടങ്ങാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.